വാർത്തകൾ വിശദമായി. പ്രവാസി സേവാ കേന്ദ്ര ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കൊടുങ്ങല്ലൂർ ടൗൺ പ്രവാസി ക്ഷേമ സഹകരണ സംഘത്തിന്റെ കീഴിൽ പ്രവാസികൾക്ക് വേണ്ട സേവനങ്ങൾ നൽകുന്ന പ്രവാസി സേവാ കേന്ദ്ര ആരംഭിച്ചു. അരാക്കുളം ശില്പി സ്റ്റോപ്പിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘം കെട്ടിടത്തിൽ ആരംഭിച്ച സേവാ കേന്ദ്രയുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതിയിൽ സർക്കാർ പ്ലീഡറായി നിയമിതനായ സംഘം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴത്തിനെ കൊടുങ്ങല്ലൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S കൈസാബും മുപ്പത് വർഷത്തിലധികം കാലം പ്രവാസ ജീവിതം നയിച്ച സംഘം അംഗങ്ങളെ മേത്തല സർവീസ് സഹകരണ bank president advocate C P രമേശിനും ആദരിച്ചു.
പ്രവാസികളുടെ വിയർപ്പിന്റെ പ്രതിഫലനങ്ങളാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന ഇന്ന് ഈ അംബരചുംബികളായ കെട്ടിടങ്ങളായാലും ജീവിത സൗകര്യങ്ങളിലുള്ള ആ അഭിവൃദ്ധിയായാലും എല്ലാം അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അത് അവരെ വേണ്ട വിധത്തിൽ അവരെ ആദരിച്ചതല്ല കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരാണ്. പ്രവാസികൾക്ക് വേണ്ട ക്ഷേമ പെൻഷൻ ആ, കൊണ്ടുവന്നിട്ടുണ്ട്, ക്ഷേമനിധി കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളിലും, അതായത് ഒരു റിട്ടയർമെന്റ് ജീവിതത്തിൽ അവരെങ്ങനെ കേരളത്തിൽ പ്രാപ്തരാക്കാമെന്നുള്ള വിധത്തിൽ അവരെ പ്രത്യേക പരിഗണന കൊടുത്തിരിക്കുന്നത് ഈ സർക്കാരാണ്. നമുക്കറിയാം, ഇവിടെ ഈ സംഘം ആ, തുടങ്ങിയ കാലത്ത് ഇവിടെ ആ, ചെറിയൊരു സംവിധാനമായിട്ടാണ് പ്രകാശേട്ടനും ഹരിച്ചേട്ടനും നമ്മളെ അബ്ദുൽ ഖാദർ കണ്ണൂർ സാറും ലൂയിസേട്ടനും എല്ലാവരും കൂടെ തുടങ്ങിയത്. ആ സംഘത്തിന്റെ എല്ലാവരുടെ പേര് ഞാൻ പറയുന്നത്. ഇന്ന് അത് വലിയൊരു സംവിധാനമായി മാറി. നമ്മുടെ ഇന്ന് അതിന്റെ പ്രസിഡന്റ് ആണെങ്കിൽ ഇത് നല്ല രീതിയിൽ ഇതിനെ നയിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് മുന്നോട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാവരും ആദരിക്കുന്നു, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ ഏഹ്, അഭിവൃദ്ധിയിലേക്ക് ഈ സംഘത്തെ കൊണ്ടുവരാൻ ഈ ഭരണസമിതി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അംഗങ്ങളുടെ മക്കളിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ നഗരസഭാ ചെയർപേഴ്സൺ മൊമന്റോ നൽകി അഭിനന്ദിച്ചു. സംഘം പ്രൊമോട്ടിംഗ് കമ്മിറ്റി അംഗങ്ങളായിരുന്നവരെയും പരിപാടിയിൽ വെച്ച് ആദരിക്കുകയുണ്ടായി. സംഘം പ്രസിഡന്റ് പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ vice president K X Louis സ്വാഗതവും ഡയറക്ടർ ബോർഡ് അംഗം അഷ്റഫ് പൂവിത്തങ്കൽ നന്ദിയും പറഞ്ഞു. മുൻ പ്രസിഡന്റ് കെ എം പ്രകാശൻ, മതിലകം ബ്ലോക്ക് പ്രവാസി ക്ഷേമ സഹകരണ സംഘം president K C Girish, advocate Abdul Khader Kannezhuth എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ C K Abdul Jamal, C S Razak, G R Venugopalan, Smitha Anilkumar, Abdul Ameer C A, secretary Prajitha V P, Prajitha Sunil, Swathi M S എന്നിവർ നേതൃത്വം നൽകി.
പ്രവാസി സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സർവീസ് സംഘടന ഇവിടെ ആരംഭിക്കുന്നത്. പ്രവാസികൾക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള സേവനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മുടെ കേരള കേരള സർക്കാർ പ്രവാസികൾക്കായിട്ട് ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങളും ഒട്ടേറെ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതൊന്നും തന്നെ അതിൽ ഭൂരിപക്ഷം ഭാഗങ്ങളും പ്രവാസികൾക്ക് അറിവില്ലായ്മയോ അല്ലെങ്കിൽ അതിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ എത്ര എത്രയോ അധികം സേവനങ്ങളുണ്ടോ അതിന്റെയൊക്കെ സർവീസുകൾ ഇവിടെ നിന്ന് പാസ്പോർട്ട് സർവീസുകൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ ക്ഷേമനിധി, നമ്മുടെ പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് ക്ഷേമനിധി. ആ ക്ഷേമനിധി ചേർന്ന പ്രവാസികളുടെ എണ്ണം വളരെ തുക തുച്ഛമാണെന്ന് തന്നെ പറയാം. അപ്പം അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ചേരാനും അതുപോലെ പ്രവാസി നോർക്ക I D card ഉൾപ്പെടെയുള്ള സർവീസുകൾ എടുക്കാനുമുള്ളൊരു സംവിധാനമാണ് ഇവിടെ നിന്നും നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അത് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
പാസ്പോർട്ട് സർവീസ്, പ്രവാസി ക്ഷേമനിധി, നോർക്ക I D card, സാന്ത്വനം ചികിത്സാ പദ്ധതി, പ്രവാസി പുനരധിവാസ പദ്ധതി തുടങ്ങി പ്രവാസികളെ സംബന്ധിക്കുന്ന എല്ലാ സേവനങ്ങളും മറ്റു സർക്കാർ സേവനങ്ങളും ഇവിടെ ലഭ്യമായിരിക്കും.